ഇനി നാരങ്ങ വെള്ളം തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള റീഫ്രഷിങ് ആയിട്ടുള്ള ജ്യൂസ് റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മിൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് പുതിനയില ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഇതുപോലെ ചെറിയ പീസ് ഇഞ്ചി ആട്ടോ. ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നാരങ്ങ നീരാട്ടോ. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഐസ് ക്യൂബും കൂടി ചേർത്ത് ആവശ്യത്തിന് ആദ്യം അല്പം വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാട്ടോ കുടിക്കാൻ. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ലൈമും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Lime ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് അയക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.